യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത്, ധ്യാനിക്കുന്നത് ഒരു ആത്മീയ തന്ത്രത്തെക്കുറിച്ചാണ്. ആത്മീയമായ മേഖലയിൽ യുദ്ധം ഉണ്ടാകുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചില സമയങ്ങളിൽ പിൻവാങ്ങുന്നത് നല്ലതാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഹേറോദേസ് ശിശുവിനെ വധിക്കാനായിട്ട് ഒരുമ്പിടുമ്പോൾ തിരുക്കുടുംബം ഈജിപ്തിലേക്ക് പലായനം ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഹേറോദേസിൽ നിന്ന്, ശത്രുവിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് തിരുക്കുടുംബം ഈജിപ്തിലേക്ക് പലായനം ചെയ്യുകയാണ്, ഒന്ന് പിൻവാങ്ങുകയാണ്. അവിടെ ഈശോ ഞങ്ങളുടെ കൂടെ ഉണ്ടല്ലോ എന്നൊന്നുമല്ല ചിന്തിക്കുന്നത്. നമ്മുടെ ഉള്ളിലെ കൃപ നശിക്കാതിരിക്കാൻ, ദൈവികമായ അനുഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ചില സമയങ്ങളിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആത്മീയമായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങാൻ വേണ്ടി ഒന്ന് പിൻവാങ്ങുന്നത് നല്ലതാണ്. ശത്രുക്കളേറുമ്പോൾ, പൈശാചികമായ ആക്രമണം ഉണ്ടാകുമ്പോൾ പ്രിയപ്പെട്ടവരെ, പിൻവാങ്ങുന്നത് ഒരു ആത്മീയമായ യുദ്ധതന്ത്രമാണ്. 110-ാം സങ്കീർത്തനം, അതിലെ 1-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും: കർത്താവിൻ്റെ കർത്താവിനോട് അരുളി ചെയ്തു, ഞാൻ നിന്റെ ശത്രുക്കളെ പാദപീഠമാക്കുവോളം നീ എൻ്റെ വലതുഭാഗത്തിരിക്കുക. അപ്പൊ ശത്രുക്കൾ, പിശാചുക്കൾ നമുക്ക് കീഴടങ്ങുന്നത് വരെ പ്രിയപ്പെട്ടവരെ, നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിലിരിക്കുക, കർത്താവിൻ്റെ അടുക്കലിരുന്ന് കൂടുതലായിട്ട് പ്രാർത്ഥിക്കുക, ഒന്ന് പിൻവാങ്ങുക, പ്രാർത്ഥനയിലായിരിക്കുക. അതൊരു ആത്മീയമായ യുദ്ധതന്ത്രമാണ്. അതുപോലെ തന്നെ സങ്കീർത്തന പുസ്തകം 57-ാം അധ്യായത്തിൽ നമ്മൾ കാണും, വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് ശമിക്കുന്നത് വരെ ഞാൻ അവിടുത്തെ ചിറകിൻ കീഴിൽ അഭയം പ്രാപിക്കുന്നു. ഒരു വിനാശകൻ എന്ന് പറയുന്ന ബൈബിളിലെ പിശാചാണ്. അപ്പൊ വിനാശകൻ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു കൊടുങ്കാറ്റ് പോലൊക്കെ വരും. ആ സമയത്ത് നമ്മൾ ഓടി നടക്കുന്നു, ഈ ലോകത്തിൻ്റെതായ വ്യാപാരങ്ങളിൽ മുഴുകുന്നു, ഈ ലോകത്തിൻ്റെതായ തിക്കിലും തിരക്കിലും പെട്ടിങ്ങനെ മുന്നോട്ട് നിങ്ങൾ പ്രാർത്ഥനയില്ലാതിരിക്കുക, വിശുദ്ധി ഇല്ലാതിരിക്കുക, കൂതാശകളില്ലാതിരിക്കുക. പ്രിയപ്പെട്ടവരെ, അങ്ങനെയാണെങ്കിൽ ആ കൊടുങ്കാറ്റ് നമ്മുടെ ജീവിതം കൂടി പറന്നു പോകും, നശിച്ചു പോകും. അതുകൊണ്ട് കർത്താവിൻ്റെ വചനം പറയുകയാണ്, വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് ശമിക്കുന്നത് വരെ, അത് അവസാനിക്കുന്നവരെ നിങ്ങൾ അവിടുത്തെ ചിറകിൻ കീഴിൽ അഭയം പ്രാപിക്കുക. ആ ദിവസങ്ങളിൽ കൂടുതൽ ദേവാലയത്തിലിരുന്ന് പ്രാർത്ഥിക്കുക, ജപമാല കൂടുതൽ ചൊല്ലി പ്രാർത്ഥിക്കുക, കരുണയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക, വിശുദ്ധ മിഖായേലിൻ്റെയൊക്കെ പ്രത്യേകമായ സംരക്ഷണം തേടി പ്രാർത്ഥിക്കുക, സകല വിശുദ്ധരുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുക, പറ്റാവുന്ന പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തും ഒത്തിരി സമയം ദേവാലയത്തിലിരുന്നൊക്കെ പ്രാർത്ഥിക്കും. പ്രിയപ്പെട്ട ഒരു ദൈവികമായ ശക്തി നമ്മിൽ നിറയും.
അപ്പം ആത്മീയമായ ഒരു യുദ്ധതന്ത്രമാണ് ചില പൈശാചികമായ ആക്രമണം ഉണ്ടാകുമ്പോൾ, തിന്മ നമ്മെ നശിപ്പിക്കാനായിട്ട് വരുമ്പോൾ പിൻവാങ്ങുക. അതൊരു നെഗറ്റീവ് അർത്ഥത്തിലല്ല, നമ്മൾ കൂടുതലായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങി വീണ്ടും ശക്തിയോടുകൂടെ തിന്മയ്ക്കെതിരെ പോരാടാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ആത്മീയ തന്ത്രം നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു ബോധ്യമായിട്ടിന്ന് നമ്മുടെ ഉള്ളിലിരിക്കട്ടെ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് ശമിക്കുന്നത് വരെ അവിടുത്തെ ചിറകിൻ കീഴിൽ അഭയം പ്രാപിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇതിനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി, അനുഗ്രഹത്തിന് വേണ്ടി ഈ ദൈവജനത്തെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.